ഹലോ ഗൈസ്, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഹോസ്റ്റലിൽ നിന്ന് ഫുഡ് കഴിക്കാനുള്ള പ്ലാനില്ല. ശനി ഞായറിൽ ഏതെങ്കിലും ഒരു ദിവസം ഞങ്ങൾ എന്തായാലും പുറത്തുനിന്നാട്ടോ കഴിക്കാറ്. അപ്പോൾ ഇന്നലെ ഹോസ്റ്റലിൽ നിന്ന് കഴിച്ചു. അപ്പോൾ ഇനി ഇന്ന് ഓർഡർ ചെയ്യാന്ന് വെച്ചിട്ട് ഇതാ സ്നേഹ സൊമാറ്റോ ഒക്കെ അരിച്ച് പെറുക്കി നോക്കുന്നുണ്ട്. വല്ലതും കിട്ടിയോടി?
എടി ഒരു പുതിയ സംഭവട്ടാ, Josettan's CINEMA COMPANY.
എന്താ തിയേറ്ററാണോ?
തിയേറ്ററല്ല, ഹോട്ടലാ.
നല്ല പേര്. ഓഫറുണ്ടോ?
ഓഫർ 50% ഉണ്ട്.
നോക്ക് എന്തുണ്ട് വെറൈറ്റി ആയിട്ട് കുറേ സംഭവങ്ങൾ ഞങ്ങളിങ്ങനെ തപ്പൂട്ടാ. എന്നിട്ട് അവസാനം ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്യും. അങ്ങനത്തെ ചരിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് എന്താവും അറിയില്ല.
ഇവിടെ ഉണ്ടല്ലോ ജോസേട്ടൻ സ്പെഷ്യൽ കല്യാണ ബിരിയാണി ഉണ്ട്.
ആ ആ
പിന്നെ ജോസേട്ടൻ സ്പെഷ്യൽ മട്ടൻ ബിരിയാണി,
ഉം.
അച്ചായൻസ് ബീഫ് ചെറിയുള്ളി അച്ചായൻ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴെ തന്നെ കേട്ടോ അമ്മച്ചീസ് കുരുമുളക് വരട്ടിയതൊക്കെ, ബീഫ് വരട്ടിയതൊക്കെ ഉണ്ട്.
ആ അച്ചായനും അമ്മച്ചിയൊക്കെ ഉണ്ട് അല്ലേ? വേറെ
രണ്ടുപേരുണ്ട്.
ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടോക്ക് ബാക്ക് ആട്ടോ ഗൈസ്. ഞങ്ങളിങ്ങനെ എന്താ നല്ല സ്ട്രെയിൻ ചെയ്ത് വേണം ഫോണിലൊക്കെ നോക്കാൻ. അപ്പോൾ ടോക്ക് ബാക്ക് ഇട്ട് ഉപയോഗിക്കാറുണ്ട്.
പിന്നെ ഉണ്ടല്ലോ ഇവിടെ ദോശകളൊക്കെ കുറച്ച് വെറൈറ്റി ഉണ്ട്.
ഉം.
ബട്ടർ ചീസ് മസാല ദോശയുണ്ട്.
ഉം. ദോശ കഴിക്കാനുള്ള മൂഡില്ലടി, ഉച്ചയല്ലേ.
നമുക്ക് ചിലപ്പോൾ വയറ് നിറയൂല കഴിച്ചാൽ. നമുക്കെന്താ
പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ.
ബിരിയാണി തന്നെ വാങ്ങിച്ചാലെന്നാ?
ഏതാ?
കല്യാണ ബിരിയാണി ചിക്കൻ.
വാങ്ങിക്ക്.
രണ്ടത് വാങ്ങിക്കണതാ. ബീഫ് ഒരെണ്ണം ബീഫാക്കിയാലോ?
എന്നാ രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാലോ.
ഉം.
അപ്പോൾ ഒരു കല്യാണ ബിരിയാണി ചിക്കനും പിന്നെന്താ ബീഫ് നോർമൽ ബിരിയാണി.
ബീഫ് നോർമൽ ബിരിയാണിയാ.
രണ്ടും ഓർഡർ ചെയ്തോ.
ഓക്കെ.
അപ്പോൾ ഗൈസ് ഞങ്ങളിതാ ബിരിയാണി കഴിക്കാൻ പോവാട്ടോ. നിങ്ങളൊക്കെ ലഞ്ച് കഴിച്ചോ?
എത്ര മിനിറ്റ് ഉണ്ട് എത്താ?
നേരത്തെ 10 മിനിറ്റ് അല്ലേ കാണിച്ചേ?
ആ,
അപ്പം മഴയായതുകൊണ്ട് 15 മിനിറ്റ് ലേറ്റ് ആവുമെന്ന്.
നന്നായിണ്ട്, വിശക്കുണ്ട് എനിക്ക്. ഇനി എപ്പെത്താനാ?
ഫോൺ അടിക്കുന്നുണ്ട് ഗൈസ്. ഡെലിവറി ബോയ് എത്തി.
ഹലോ, ആ എവിടെ എത്തി? ആ കോളേജിനുള്ളിലാ. ബാക്ക് സൈഡിലല്ല, കോളേജിന്റെ മെയിൻ ഗേറ്റ് തുറന്നിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് വരുമോ?
ഹോസ്റ്റൽ ഗേറ്റിൻ്റെ അവിടേക്ക് വരാൻ പറ.
ഹോസ്റ്റൽ ഗേറ്റിന്റെ അവിടേക്ക് വരുമോ? ആ മെയിൻ ഗേറ്റിന്റെ ഉള്ളിൽ കൂടെ കുറച്ച് നേരം വന്നാൽ മതി, ഹോസ്റ്റൽ ഗേറ്റിന്റെ അവിടേക്ക്.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചിട്ട് വരാം ഗൈസ്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കഴിക്കാം. ആ സ്നേഹ നമ്മുടെ ഫുഡിൻ്റെ കവർ അൺബോക്സ് ചെയ്യാൻ പോവാട്ടോ ഗൈസ്. എന്തൊക്കെയുണ്ട് അതിനകത്ത്
രണ്ട് ബിരിയാണി ഉണ്ട്. ഇതിലിപ്പോ ഏതാ ചിക്കനും ബീഫിനൊക്കെ നോക്കണം.
നോക്കാം.
പിന്നെ രണ്ട് ബോക്സ് സാലഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ ക്യൂട്ട് ബോക്സിൽ അച്ചാർ തന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ അച്ചാറുണ്ടാവും. സാധാരണ അങ്ങനെയൊന്നും കിട്ടാറില്ലല്ലോ.
ആ കവറിലൊക്കെ കെട്ടിയിട്ടാ തരാറ്, ഇപ്രാവശ്യം ബോക്സിൽ തന്നിട്ടുണ്ട്.
നമുക്ക് കഴിച്ചു തുടങ്ങാം ഗൈസ്. ബിരിയാണിയൊക്കെ ഞങ്ങളിതാ വിളമ്പി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാട്ടോ ജോസേട്ടൻ സ്പെഷ്യൽ ചിക്കൻ കല്യാണ ബിരിയാണി.
പിന്നെ ഇത് ബീഫ് ബിരിയാണി.
അപ്പം ഞങ്ങളിനി സിനിമാ കമ്പനിയിലെ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം കേട്ടോ. ഗൈസ്, ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ബീഫ് ബിരിയാണിനേക്കാൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് കല്യാണ ബിരിയാണി കേട്ടോ.
ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ യൂട്യൂബിൽ ജോസേട്ടൻ സിനിമാ കമ്പനീനെ കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ, ആ പേര് കേട്ടിട്ടുള്ളൊരു കൗതുകം കൊണ്ട്. അപ്പോൾ അതൊരു തിയേറ്ററിൻ്റെ ഒക്കെ ഒരു ആംബിയൻസിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാട്ടോ. Thrissur പെരിങ്ങാവാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ വഴിയൊക്കെ പോവുകയാണെങ്കിൽ അവിടെ കയറി ഒന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഞങ്ങളൊരു ദിവസം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേഗം കാണാം.